ുന്നത് ആഴ്ചയിൽ ഒരിക്കൽ മാത്രം നമ്മൾ മുടിയിലേക്ക് ഈ ഒരു സംഭവം തൊട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് എത്ര വളരാത്ത മുടി ഭ്രാന്ത് പോലെ വളരും കേട്ടോ അതായത് കൊലകുത്തി വളരാ എന്നൊക്കെ പറയുന്നത് നീളത്തോടും ഉള്ളോടും കൂടിയിട്ട് നമ്മളുടെ ഇഷ്ടപ്രകാരം മുടി നന്നായിട്ട് തിക്കോട് കൂടി തന്നെ വളരാൻ തുടങ്ങും ആഴ്ചയിൽ ഒരിക്കൽ മാത്രമാണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിലും ഇത് ചെയ്യാനായിട്ട് ഇച്ചിരി പാടാണ് കുറച്ചധികം ഇൻഗ്രീഡിയൻസ് വേണം ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നതാണെങ്കിൽ വേഗം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക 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 വരുന്ന പ്രസ് പ്രസ് ഓൾ എന്ന് പറയുന്ന നമുക്ക് രണ്ട് ചാനലുണ്ട് ഹെയർ ടിപ്സ് ഫോർ യു എ ടു എന്ന് പറയുന്ന രണ്ട് ചാനലുകളാണ് നമുക്കുള്ളത് വെറും ഏഴു ദിവസം കൊണ്ട് മുടി പൊടിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ മുഖത്തെ കരിവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതോ സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് മുടി നല്ല കൂടി വളരാ നീളത്തോടു കൂടി നല്ല കരുത്തോടുകൂടി ഉണ്ടാവാന്നുള്ളത് അപ്പൊ അതിനു വേണ്ടിയിട്ട് എത്ര തിരക്കുള്ള ആളുകൾ കാഴ്ചയിൽ ഒരു ദിവസം മാത്രം ചെയ്യേണ്ട ഒരു സൂപ്പർ പാക്ക് ആണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഇന്ന് നമ്മളൊരു ജെല്ലാണ് ഉണ്ടാക്കാൻ പോകുന്നത് ഹെയർ ഗ്രോ ജെല്ലാണ് കേട്ടോ ഇതിൽ ആദ്യത്തെ ഇൻഗ്രീഡിയന്റ് പച്ചരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മളെ റഫ് ഹെയർ എല്ലാം സിൽക്കി ഹെയർ ആകാനായിട്ട് നാച്ചുറൽ ആയിട്ട് മുടി സ്ട്രെയിറ്റ്നിങ് ചെയ്യാനായിട്ടുള്ളതാണ് പച്ചരി എന്ന് പറയുന്നത് രണ്ടാമത്തെ ഇൻഗ്രീഡിയന്റ് എടുത്തിരിക്കുന്നത് കറ്റാർവാഴയാണ് വീട്ടിലുള്ള കറ്റാർവാഴ ചെടിയെന്നുള്ള തണ്ട് ഉപയോഗിച്ചിട്ട് വേണം നമ്മളുടെ ഈ ഒരു ജെല്ലുണ്ടാക്കാനായിട്ട് കേട്ടോ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കറിവേപ്പിലയാണ് വീട്ടിലുള്ള നാടൻ കറിവേപ്പില എടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത് പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് ചെറിയ ഉള്ളിയാണ് മുടി കൊഴിഞ്ഞു പോയെടുത്തേക്കും വീണ്ടും മുടി പെട്ടെന്ന് കിളിർക്കാനായിട്ട് സഹായിക്കുന്നതാണ് ചെറിയ ഉള്ളി പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടു ടേബിൾ സ്പൂൺ ഫെനുഗ്രീക്ക് ഉലുവയാണ് വേണ്ടത് വീടുകളിൽ ഉണ്ടാകുന്നതാണ് ഉലുവ ഇനി അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നല്ല നാടൻ റെഡ് കളർ ചെത്തിപ്പൂവാണ് വേണ്ടത് നമ്മുടെ മുത്തശ്ശിമാരുടെ കാലം തൊട്ടേ ചെത്തിപ്പൂവും മുടി വളർച്ചയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട് പിന്നെ നമുക്ക് വേണ്ടത് തേയിലപ്പൊടിയാണ് കേട്ടോ വൺ ടേബിൾ സ്പൂൺ സ്പൂൺ തേയിലപ്പൊടിയും പിന്നെ കുറച്ച് ഫ്ളാക്സ് സീഡുമാണ് വേണ്ടത് ഒരു വൺ ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡും ഒരു അര ഗ്ലാസ് വെള്ളമാണ് നമുക്ക് പാക്ക് തയ്യാറാക്കാനായിട്ട് വേണ്ടത് ആദ്യം തന്നെ അടുപ്പിൽ വയ്ക്കാനായിട്ടുള്ള ഒരു പാത്രം എടുക്കുക അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും കഴുകിയതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക രണ്ട് തണ്ട് കറിവേപ്പില ഒരു ഇരുപതോളം ചെത്തിപ്പൂവും ഞാൻ എടുത്തിട്ടുണ്ട് പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറ്റാർവാഴ തണ്ട് ചെറിയ പീസുകളായിട്ട് മുറിച്ചിട്ട് കൊടുക്കുക അതിലത്തെ ജെല്ലൊക്കെ അതിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആഴ്ചയിൽ ഒരേ ഒരു ദിവസം നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്താൽ മതി കുറച്ച് ബുദ്ധിമുട്ടായിട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ അതുകൊണ്ടാണ് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞത് കേട്ടോ അതുപോലെ ചെറിയ ഉള്ളി തൊണ്ട് കളഞ്ഞ് നന്നായി കഴുകിയതിന് ശേഷം അതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുക നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചരി വൺ ടേബിൾ സ്പൂൺ അതിലേക്ക് ഇട്ട് കൊടുക്കുക പച്ചരി ഇല്ലായെന്നുണ്ടെങ്കിൽ സാധാ അരി ആയാലും വെച്ചിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ അതുപോലെ ഉലുവ ഇട്ട് കൊടുക്കുക ഉലുവ നമുക്ക് ക്വാണ്ടിറ്റി എത്രത്തോളം കൂട്ടുന്നു അത്രയും നല്ലതാണ് പ്രത്യേകിച്ച് മുടി കൊഴിച്ചിലുള്ള ആളുകൾക്ക് പിന്നെ നമുക്ക് തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുക്കാം ഇപ്പോൾ ചുരുളമുടിയൊക്കെയാണ് അതുപോലെ റഫ് ഹെയർ ഉള്ളവരാ എന്നുണ്ടെങ്കിൽ ഫ്ലാക്സ് ഫ്ലാക്സ് സീഡ് ഒക്കെ കുറച്ചും കൂടി ക്വാണ്ടിറ്റി കൂട്ടിയിട്ടിട്ട് കൊടുക്കാം സീഡ് ജെല്ല് നമുക്ക് സിൽക്കി ഹെയർ ഉണ്ടാവാനായിട്ട് താരൻ പോലുള്ള പ്രശ്നങ്ങൾ മാറാനായിട്ടൊക്കെ നല്ലതാണ് കേട്ടോ എടുത്തു വെച്ചിരിക്കുന്ന അര ഗ്ലാസ് വെള്ളം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ സത്ത് കുറച്ചും കൂടി കൂടുതൽ കിട്ടാനായിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് തീ സിമ്മിലിട്ടും കൊണ്ട് ഒരു കാ ഗ്ലാസ് വരെ വറ്റിച്ചെടുക്കാവുന്നതാണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഇങ്ങനെയുള്ള ജെല്ല് തയ്യാറാക്കുമ്പോൾ കൂടി തന്നെ അരിച്ചെടുക്കണം അല്ലെങ്കിൽ ജെല്ല് കിട്ടത്തില്ല കേട്ടോ ഞാനിപ്പോൾ അരിപ്പ് ഉപയോഗിച്ചിട്ടല്ല ഒരു തുണി ഉപയോഗിച്ചിട്ടാണ് ധരിക്കാൻ പോകുന്നത് അപ്പം അങ്ങനെ പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും എല്ലാ സത്തും നമുക്ക് കിട്ടാനായിട്ട് തുണി ഉപയോഗിച്ചായിരിക്കുന്നതാണ് നല്ലത് ഒരു ബൗളിലേക്ക് ഒരു തുണി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഉപയോഗിച്ചൊക്കെ ഉണ്ടാവും ഇതേപോലെ നന്നായി പിഴിഞ്ഞ് നമുക്ക് അതിലത്തെ എല്ലാ ജെല്ലും എടുക്കാനായിട്ട് പറ്റും അരിപ്പിയാവുമ്പോൾ നമുക്ക് ആ മിക്സിന്നുള്ള ജെല്ല് പിഴിഞ്ഞെടുക്കാനായിട്ട് ഇച്ചിരി പാടായിരിക്കേ അപ്പോൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ തുണി ഉപയോഗിച്ച് ചെയ്യാം കേട്ടോ ഇത് കുഞ്ഞുങ്ങൾക്കായാലും ചെയ്യാവുന്നതാണ് അതുപോലെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ചെയ്യാവുന്നതാണ് താരൻ മാറ്റി മുടികൊഴിച്ചിൽ മാറ്റി അകാലനിര പോലുള്ള പ്രശ്നങ്ങളെല്ലാം മാറ്റി മുടി നന്നായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞത് കറക്റ്റാണ് നമ്മൾ പറയില്ലേ എന്തെങ്കിലും ചെടിയിലൊക്കെ നന്നായിട്ട് കായൊക്കെ ഉണ്ടാകും ഇതിന് ഭ്രാന്തായോ ഇത്രയും പഴങ്ങളുണ്ടല്ലോ എന്നൊക്കെ പറയില്ലേ അതേപോലെ ഭ്രാന്ത് പോലെ മുടി വളരാനായിട്ടുള്ള ഒരു സംഭവമാണ് ഇത് കേട്ടോ ഇപ്പോൾ എൻ്റെ മുടിക്ക് ഇത്രയും ചേഞ്ച് ഉണ്ടാകാനായിട്ടുള്ള ഒരു കാരണം ഈ ഒരു പാക്കാണ് ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടി ഇത്രയും ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്ത് ഈ ഒരു പാക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി കിടിലും മുടി കിട്ടും കേട്ടോ നിങ്ങൾക്ക് ആദ്യം തന്നെ ഹെയറിൽ ഒന്ന് അത് അപ്ലൈ ചെയ്യുക അതിനുശേഷം ശേഷം കാപ്പൊക്കെ നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക ഒരു ഒരു മണിക്കൂർ വെച്ചിരുന്നാലും കുഴപ്പമില്ല കാരണം ഇത് ഒരുപാട് ലൂസായിട്ടുള്ള സംഭവം ഒന്നുമല്ല നമുക്ക് കോൾഡ് ഒന്നും വരുത്തില്ല കുഞ്ഞുങ്ങൾക്കൊക്കെ ആവുമ്പോൾ അഞ്ചോ പത്തോ മാത്രം മിനിറ്റ് വെച്ചിരുന്നാൽ മതി കേട്ടോ കുഞ്ഞുങ്ങൾക്കൊക്കെ ആവുമ്പോൾ ജലദോഷമൊക്കെ വരുന്നതല്ലേ വലിയ ആളുകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ ധൈര്യമായിട്ട് വെച്ചിരിക്കാവുന്നതാണ് കഴുകുമ്പോൾ സാധാരണ വെള്ളത്തിൽ സോപ്പോ ഷാമ്പോ ഒന്നും ഉപയോഗിക്കാതെ കഴുകുന്നതാണ് കുറച്ചും കൂടി നല്ലത് പിന്നെ ഈ ഒരു കാര്യം ചെയ്തതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ ഷവർ ക്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഷവർ ക്യാപ്പിന് അമ്പത് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ അത് വാങ്ങിയിട്ട് നമ്മൾ പാക്ക് ചെയ്യുന്ന സമയങ്ങളിൽ നമ്മുടെ സ്കാപ്പ് കവർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന പാക്കുകളുടെ എല്ലാ ഗുണങ്ങളും നമ്മുടെ ിലേക്കും ഹെയറിലേക്കും എന്നാണ് പറയുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഷവർ ക്യാപ്പ് ഒരെണ്ണം വാങ്ങിയിട്ട് ഇങ്ങനെയുള്ള പാക്കുകൾ ചെയ്തതിന് ശേഷം തല കവർ ചെയ്ത് വെക്കാം കേട്ടോ ഇത് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോൾ പല ആളുകളും പറയുന്നതാണ് ഈ നമ്മുടെ കേളി ഹെയറൊക്കെ ഒക്കെ നാച്ചുറൽ ആയിട്ട് സ്ട്രൈറ്റ്നിങ് ചെയ്യാനായിട്ടുള്ള ടിപ്പ് പറയാവെന്നുള്ളത് ഈ ഒരു കാര്യം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതായത് ആഴ്ചയിൽ മൂന്നും നാലും വട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാച്ചുറലായി തന്നെ അങ്ങനെയുള്ള മുടികൾ സ്ട്രെയിറ്റ്നിങ് ചെയ്യാവുന്നതാണ്